പാറവൂർ മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ശില്പശാല സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബി അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് പ്രധാനാധ്യാപിക റാണി മേരി മാത ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് മാല്യങ്കര ക്ലാസ് നയിച്ചു.
മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ ആഭിമുഖ്യത്തിൽ ഇതുപോലെ ഞങ്ങളുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സ്കൂളിൽ തന്നെ ഇതിനു മുമ്പ് നിരവധിയായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായി സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലെ ഗൈഡൻസ് നൽകുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ കരിയറിനെ ഏതൊക്കെ രീതിയിൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. നമുക്കറിയാം, നമ്മുടെ മുന്നിൽ നിങ്ങളുടെ എസ് എൽ സി തുടർ പഠനത്തിന് ശേഷം വലിയ സാധ്യതകളാണ് നമ്മുടെ സമൂഹം നമുക്ക് നൽകുന്നത്. അതെല്ലാം എങ്ങനെയെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നുള്ളതും പരീക്ഷയെ എങ്ങനെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളതും ഇവിടെ പ്രതിപാദിക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് നമുക്കറിയാം, നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള അധ്യാപകനാണിന്ന് ക്ലാസ് എടുക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ളതും എങ്ങനെയാണ് പഠനം ഏറ്റവും എളുപ്പകരമായ രീതിയിൽ പഠനം കൊണ്ടുപോകാമെന്ന് നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള അധ്യാപകനായ പ്രമോദ് സാറാണിന്ന് നിങ്ങൾക്കായി ക്ലാസ് എടുക്കുന്നത്.
മാതൃഭൂമി സ്റ്റഡി സർക്കിൾ എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിലായിട്ട് നമ്മളിത് കരിയർ ശില്പശാല സംഘടിപ്പിച്ച് വരികയാണ്. അപ്പോൾ അതിൻ്റെ കോർഡിനേറ്റർ ശ്രീ പ്രമോദ് സാറാണ്. ഞാൻ മറ്റൊന്നിലേക്കും കടക്കുന്നില്ല. എന്നുവെച്ചാൽ നമുക്ക് അരമണിക്കൂറാണ് സമയം ഇവിടെ അനുവദിച്ച് തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉദ്ഘാടന ക്രമത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഞങ്ങളുടെ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ നൂറ്റിയേഴാമത് കരിയർ ശില്പശാല ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാം എച്ച് എം റാണി ടീച്ചറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികളെ കഴിഞ്ഞ ആഴ്ച നമുക്കൊരു സമ്മാനം തന്ന- തന്നിരുന്നു. റിപ്പബ്ലിക് ഡേയുമായി ബന്ധപ്പെട്ട് വി- വിവിധ ഇതിൽ സമ്മാനം നേടിയ കുട്ടികളെ ഒരു ആദരിക്കൽ ചടങ്ങ് നമ്മുടെ സ്കൂളിൽ വെച്ച് നടന്നിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഒരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് അതെടുക്കാൻ ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തിയെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുകയും ചെയ്തു, പ്രമോദ് സാറ്. എനിക്ക് തോന്നുന്നു എന്നേക്കാളും കൂടുതൽ നിങ്ങൾക്കറിയാൻ പറ്റും പ്രമോദ് സാറിനെ പറ്റി. ഞാൻ ഈ എറണാകുളം ജില്ലയിലോട്ട് വന്നതിന് ശേഷമാണ് സാറിനെ പറ്റി കൂടുതലായിട്ട് കേൾക്കുന്നത്. സാറ് ക- പാട്ടിലൂടെയും ഏഹ് കുറേ കാര്യങ്ങളിലൂടെ പ- അല്ലേ സാറേ, പാട്ട് പാട്ടിലൂടെയും കഥാപ്രസംഗം അങ്ങനെയുള്ള പല രീതികളിലൂടെയും പഠനം ലളിതമാക്കാനായിട്ട് ഏഹ് കുട്ടികളുടെ സഹായത്തോടുകൂടി വീഡിയോ ഒക്കെ തയ്യാറാക്കിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നല്ലൊരു ക്ലാസ് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഏഹ് പരീക്ഷ അടുത്ത് വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പഠനം കൂടുതൽ ലളിതമാക്കാനും എങ്ങനെ അതിനെ കാണണം, എങ്ങനെ അതിലൂടെ മുന്നോട്ട് പോകണം. വളരെ കുറച്ച് ദിവസങ്ങളേ ഇനിയുള്ളൂ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം, ഏകദേശം ഒരു മാസം, ഒരു മാസമില്ല, മാർച്ചിൽ തന്നെ പരീക്ഷ തുടങ്ങും. അടുത്ത ആഴ്ച മോഡൽ എക്സാം. അപ്പം അധികം ദിവസങ്ങളില്ല. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ പഠനത്തിനെ നമ്മൾ കൂടുതൽ കാര്യമായിട്ട് കാണണം, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സാറ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അത് മനസ്സ് അത് നന്നായിട്ട് മനസ്സിലാക്കുക. അതനുസരിച്ച് ചെയ്താൽ നല്ലൊരു വിജയം ഉണ്ടാകുമെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, എനിക്ക് എൻ്റെ ഉറപ്പാണത്. അപ്പം അതുകൊണ്ട് ക്ലാസ്സുകളെല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഇനി നേരിടേണ്ടത് ഒരു വലിയ പരീക്ഷയാണ്. അതിനായുള്ള തര അതിനായുള്ള പ്രയത്നത്തിലാണ് നിങ്ങളിപ്പോൾ. അപ്പോൾ മിനി ടീച്ചർ ഇവിടെ എട്ടര എട്ട് മണി വരെയൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങളെ വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്കൂളിലെല്ലാവരും, കൂടെ ഞങ്ങളുമുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാവരും എഴുന്നേറ്റിക്കോ. കയ്യിലൊന്നും വേണ്ട കേട്ടോ, ഇവിടെ ശ്രദ്ധിക്കുക കേട്ടോ, കയ്യിലൊന്നും വേണ്ട. ഞാൻ പറയും താളം താളം ജീവിതാളം കൈത്താളം എന്ന് പറയുമ്പോ ഓക്കെ, കൈത്താളം. അയ്യോ അബുതാളായി പോയല്ലോ. പറവൂർ ഗവൺമെന്റ് ഗേൾസ് ബോയ്സ് സ്കൂളിലെ പിള്ളേർ അബുതാളം അടിക്കണേ, മോശം. ഉം, കൈത്താളം. എന്തുവാണ്? ഉം, കൈത്താളം. യെസ്. അടുത്തത് ഞാൻ വിരൽത്താളം, വിരലടി രണ്ട് പ്രാവശ്യം. ഉം, വിരൽത്താളം. എടാ കയ്യിലൂടെ വിരൽ എന്തുവാണ്? വിരല് ടാക്സ് ഇങ്ങനെ കേട്ടോ. ഉം, വിരൽത്താളം. ആ നല്ല രസമില്ലേ കേൾക്കാൻ? ഉം, വിരൽത്താളം. ഇനി ഞാൻ പറയും ഒന്നായി. അപ്പൊ ആദ്യം വിരലടിക്കുക, പിന്നെ കൈയടിക്കുക. ഉം, ഒന്നായി. ഓ തളമ്പനാണല്ലോ, എന്താണ് ഒന്നും കഴിച്ചില്ല, വൈകുന്നേരം ആയല്ലോ, ലാസ്റ്റ് പീരീഡ് ആയല്ലോ. ഉം, ഒന്നായി. ഉം, ഒന്നായി. ഇനി ഞാൻ പറയും കാൽത്താളം. അപ്പൊ കാല് പൊളിക്കണം കേട്ടോ. ഉം, കാൽത്താളം. ആ വലത് കാല്. ഉം, കാൽത്താളം പൊളിക്കണത്. ഉം, കാൽത്താളം. ഇനി ഞാൻ പറയും ഒന്നായി. അങ്ങനെയാണെങ്കിൽ പറവൂർ ഗവൺമെന്റ് ഗേൾസ് ബോയ്സ് സ്കൂളിലെ കുട്ടികൾ ഒന്നാണെന്ന് ഞാൻ പറയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാല് വിരല് കൈയടിച്ച് തീർക്കും. ഓക്കെ, റെഡിയാണോ? റെഡിയാണോ? റിഹേഴ്സൽ വേണോ? ആ നമ്മൾ റിഹേഴ്സലിന്റെ ആൾക്കാരാണ്, അതാണ്. ഉം, ഒന്നായി കാൽ. ഉം, ഒന്നായി. ഉം, ഒന്നായി. ഇരിക്കണം മക്കളെ.
M S Rajesh, Haris T M, Mini Prasad എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു.